ഹലോ,
ആ മാഡം, ഞാൻ ഗണേശ സംസാരിക്കുന്നത്, പറഞ്ഞോളൂ.
നമ്മള് മെനഞ്ഞാന്ന് മുംബൈയിലേക്ക് ഒരു ഡെലിവറി ചെയ്തില്ലേ? ആ ഫയല് നിങ്ങളുടെ കയ്യിലല്ലേ ഉള്ളത്?
അതെ മാഡം.
അതൊന്ന് വീട്ടിലേക്ക് എടുത്തോണ്ട് വരാൻ പറ്റുമോ?
ശരി മാഡം. മാഡം, മാഡത്തിൻ്റെ അഡ്രസ്സ് എനിക്കറിയില്ല.
റിസപ്ഷനിൽ ചോദിച്ചാൽ മതി, അവര് നിങ്ങൾക്ക് അഡ്രസ്സ് തരും. നിങ്ങളുടെ വീട്ടിൽ പോകുന്ന വഴിയിൽ തന്നെ എന്റെ വീടുള്ളത്. ഒന്ന് തന്നിട്ട് പോവോ?
ആ ശരി മാഡം, ഞാൻ വന്നോളാം മാഡം.
ഉം.
മാഡം സോറി മാഡം, വരാൻ ലേറ്റായി പോയി. ഫയൽ വെച്ചിരുന്നില്ലേ, കൊണ്ടുവന്നിട്ടുണ്ട് മാഡം.
ഓക്കെ, അകത്തേക്ക് വരൂ.
സാരമില്ല മാഡം, ഞാൻ പെട്ടെന്ന് തന്നെ ഇറങ്ങാം. ഇതാ മാഡം നിങ്ങളുടെ ഫയൽ.
ഹലോ, എക്സ്ക്യൂസ് മീ, ഞാൻ നിങ്ങളുടെ MDയുടെ വൈഫാ. ആ കമ്പനിയിലെ വൺ ഓഫ് the പാർട്ട്ണറും കൂടിയാ. ഞാൻ പറഞ്ഞ നിങ്ങൾ ഒബേ ചെയ്യില്ലേ?
വരാം മാഡം.
ഉം. ഇരിക്ക്.
Okay, thank you madam.
നിങ്ങൾ ഇരിക്ക്, ഞാൻ ജ്യൂസ് എടുത്തോണ്ട് വരാം.
അയ്യോ, ഒന്നും വേണ്ട മാഡം.
ഇരിക്കാനല്ലേ പറഞ്ഞേ, ഞാൻ പെട്ടെന്ന് വന്നേക്കാം. ദാ വാങ്ങിച്ചോ.
Thank you madam.
It's okay. ആ ഫയലിങ് തന്നെ.
ഇന്നാ മാഡം.
ആ.
മാഡം, സാറിപ്പോൾ ഇവിടെ വീട്ടിലില്ലേ മാഡം?
ഉം. ആ, ഇല്ല, മോർണിംഗ് ഫ്ലൈറ്റില് ഫോറിനിലേക്ക് പോയിരിക്കുക.
ഓഹോ, ഈ വീട്ടിൽ വേറെ ആരും ഇല്ലേ? അതായത് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ?
ആ, ഒരു ചേച്ചിയുണ്ട്, അവര് പുറത്തേക്ക് പോയിരിക്കുക.
ആ ഓക്കെ ഓക്കെ.
ശരി ഗണേഷ്, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ.
Okay madam.
Okay.
Madam, മാഡത്തിന് എനിക്ക് വളരെ ഇഷ്ടമാണ് മാഡം.
ഉം. ആ. ഉം.
മാഡത്തിനോട് കുറച്ച് സമയം സന്തോഷമായിട്ടിരിക്കാൻ മാഡത്തിന് എത്ര കാശ് വേണം മാഡം?
ഹേ, ഹേ, എന്ത് അഹങ്കാരം നിനക്ക്? ഞാൻ ആരാന്നറിയാലോ, നിന്റെ MDയുടെ വൈഫാ. ഞാൻ വിചാരിച്ച ഈ നിമിഷം തന്നെ നിന്നെ ജോലിന്ന് പിരിച്ചുവിടാൻ പറ്റൂ.
അതെന്താ മാഡം, ഞാൻ മാഡത്തിന് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഒരു പ്രാവശ്യം വിളിച്ചപ്പോഴേ തന്നെ ഇത്രയും വലിയ ദേഷ്യം വരുന്നല്ലോ. അപ്പോൾ ഇതേ കാര്യം തന്നെ ഞാൻ ഡെയിലി മാഡത്തിനോട് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്ന മാഡത്തിന് എന്തുമാത്രം ദേഷ്യം വരും?
ആ, താൻ വിവരറിയും. മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോ.
Cool madam, cool.
എന്തോന്ന്? താൻ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് എന്നോട് കൂളാവാൻ പറയാ?
മാഡം, എൻ്റെ വൈഫ് നമ്മുടെ കമ്പനി തന്നെയാണ് അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യുന്നത്. സാറിൻ്റെ അടുത്ത് പോയി അക്കൗണ്ട്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ദിവസവും ഞാൻ മാഡത്തിനടുത്ത് ഇപ്പം എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെ എൻ്റെ വൈഫിനെ സാർ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ആ,
ദിവസവും ഒരു പെണ്ണിൻ്റെ അടുത്ത് ഞാൻ നിനക്ക് എന്തുമാത്രം കാശ് തന്നാൽ നിനക്ക് സന്തോഷം ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പോൾ ആ പെണ്ണിൻ്റെ മനസ്സിന് എന്തുമാത്രം വേദന ഉണ്ടാവും മാഡം തന്നെ പറയൂ മാഡം. എൻ്റെ വൈഫിന് ഇപ്പം ഈ ജോലി വേണ്ടെന്നാ പറയുന്നേ. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്താൽ മാത്രമേ ഞങ്ങളുടെ ഫാമിലി റൺ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അവളെല്ലാം കടിച്ചു പിടിച്ച് സഹിക്കുക.
അദ്ദേഹമാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചേ? എനിക്കിത് തീരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇതിനെപ്പറ്റി ആരടുത്താണ് സംസാരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല മാഡം. എന്തായാലും ഭാഗ്യത്തിന് ഇന്ന് മാഡം തന്നെ എന്നെ നേരിട്ട് വീട്ടിലേക്ക് വിളിപ്പിച്ചു. ഈ പ്രശ്നം നോർമലായിട്ട് മാഡത്തിനടുത്ത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇങ്ങനെ പറഞ്ഞാൽ മാത്രമേ അതിന് പിന്നിലുള്ള വേദന എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ മാഡം. അതുകൊണ്ടാണ് മാഡത്തിനടുത്ത് ഞാൻ സന്തോഷം തരാമോ അത് ഇതെന്നൊക്കെ ഞാൻ സംസാരിച്ചത് മാഡം. മാഡത്തിന് മനസ്സിനെ വേദനിപ്പിച്ചതിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ് madam. I am really sorry madam.
എന്തായാലും ഞാൻ അറിഞ്ഞില്ലേ, ഇനി ബാക്കി ഞാൻ നോക്കിക്കോളാം. ഇനി ഒരിക്കലും അദ്ദേഹം നിങ്ങളുടെ ഭാര്യ തിരിഞ്ഞു പോലും നോക്കില്ലെന്ന് ഞാൻ ഉറപ്പു തരാം. നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട.
വളരെ നന്ദി മാഡം. ഞാൻ ഇറങ്ങട്ടെ.
ശരി, പൊയ്ക്കോ.